ഈ ഗുളിക കണ്ടിട്ടുണ്ടോ? ഇതിനൊരു ഇരുപത്തഞ്ച് വർഷം മുൻപേ ഒരു രൂപയുണ്ടായിരുന്നില്ല, ഇപ്പോൾ പതിനഞ്ച് രൂപയാണ്. ഇത് മൈസൂർ വായുഗുളിക എന്ന് പറയും. ഇതിൻ്റെ ഇതിനോരോ രോഗത്തിന് എന്തെല്ലാം ചെയ്യണമെന്ന് ഇതിൻ്റെ ഉള്ളിൽ ഒരു കടലാസുണ്ട്. ഇത് കണ്ടോ, എത്ര ഭാഷയിലാണ് ആ വായുഗുളിക, ഇത് മൈസൂർ ഗുളിക, എത്ര ഭാഷയിലാണ് എന്തൊക്കെ രോഗത്തിന് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എഴുതി വെച്ചേക്കുന്നതെന്ന് കണ്ടോ. ഇത് മലയാളത്തിലുണ്ട്. മലയാളത്തിന് പനി, വയറുവേദന, ചുമ, കുട്ടികൾക്കുണ്ടാകുന്ന പനി, ജലദോഷം, ഇതിനെല്ലാത്തിനും ഇതെന്ത് ചെയ്യണം എന്ന് ഉണ്ടോ മുഴുവനുണ്ട്. ഇതാ ഹിന്ദിയിൽ. എന്തെല്ലാം ഭാഷയിലാണ് ഇത് എഴുതിയേക്കുന്നതെന്നുണ്ട്. ഇത് ശരിക്കും പണ്ട് സ്ഥിരമായിട്ട് വാങ്ങിക്കുമായിരുന്നു, എന്തെങ്കിലുമൊക്കെ മാറുകയും ചെയ്യും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ. അതിന് ഇന്നലെ ഞാൻ വീട്ടിൽ പോയിട്ട് ഇന്നലെ ഞാൻ വീട്ടിൽ പോയപ്പോഴുണ്ടല്ലോ വെറ്റില എടുത്തുകൊണ്ട് വന്നു. ഇതാ ഈ വെറ്റില എടുത്തിട്ട് ഒരു വെറ്റില എടുത്തിട്ട് നല്ലോണം കഴുകി തുടച്ചേച്ച് തീയിൽ പതുക്കെ ഒന്ന് വാട്ടുക. എന്നിട്ട് ഒരു രണ്ട് വായുഗുളികയും കൂടെ വെച്ച് ഭക്ഷണത്തിന് ശേഷം ചവച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ആ ദഹ ദഹനത്തിനും നല്ലതാണ്. പിന്നെ ഒരു നല്ല മണമുണ്ട് ഈ ഗുളികയ്ക്ക്, നല്ലൊരു മണമൊക്കെയുണ്ട്. പിന്നെ പിള്ളേർക്ക് ജലദോഷം, ചുമ, വയറിളക്കം ഇതിനൊക്കെ ഇത് നല്ലതാണ്. ഇതിനിപ്പോൾ ഈ ആയുർവേദ കടയിൽ മേടിക്കാൻ കിട്ടും, പതിനഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന്. ഞാൻ ഇവിടെ വയനാട്ടിൽ കിട്ടും, വേറുള്ള നാട്ടിൽ കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞങ്ങൾ സാധാരണ വാങ്ങിക്കുന്ന കൊണ്ട് കിട്ടുന്നേ ഉള്ളൂ.